ഇന്ന് ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിവസമാണ്. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാം ആണ്ടിൽ ആരംഭം കുറിച്ച ഒരു തിരുനാൾ ആഘോഷം. ജപമാലയെ ഏറ്റുപറഞ്ഞ്, കൊന്ത നമസ്കാരത്തെ ഏറ്റുപറഞ്ഞ് പരിശുദ്ധ അമ്മയെ, ജപമാല രാജ്ഞിയെ ആഘോഷിക്കുന്ന തിരുനാൾ ദിവസമാണിന്ന്. വചനം സമ്മതം കാത്തു നിൽക്കുകയാണ് മറിയത്തിൻ്റെ മുമ്പിൽ. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്ന ദൈവം നിന്റെ ഹൃദയത്തിന്റെ പടിവാതിൽക്കൽ പുറത്ത് സമ്മതം കാത്തു നിൽക്കുന്നു. മറിയത്തെ ധ്യാനിക്ക്. അവൾ സമ്മതം പറഞ്ഞപ്പോ വചനം അവളിൽ മാംസം ധരിച്ചു. നമ്മളിലും ഈ വചനം മാംസം ധരിക്കണം. യഥാർത്ഥത്തിൽ ഈ ജപമാല പ്രാർത്ഥന നമ്മളെ സഹായിക്കുന്നത് അങ്ങനെയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടൊരു കാര്യം, അതായത് ജപമാല പ്രകടമായി ഒരു മരിയൻ പ്രയറാണ്, സംശയമില്ല. പക്ഷേ അതിൻ്റെ ആത്മാവ് മിശിഹായാണ്. ജപമാലയുടെ കോർ, അതിൻ്റെ സോൾ, അതിൻ്റെ ആത്മാവ് ആ മെസയാനിക് മിസ്റ്ററീസ് ആണ്, മിശിഹാ രഹസ്യങ്ങളാണ്. ഇരുപത് രഹസ്യങ്ങളിലായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളല്ലേ, ഈശോയുടെ ജീവിതം മുഴുവനുമല്ലേ ധ്യാനിച്ചെടുക്കുന്നത്. പലരുടെയും സംശയം ഈ ആവർത്തനമാണ്. എന്തിനാണിത് ആവർത്തിക്കുന്നത്? ഇത് ആവർത്തനമല്ല, അതൊരു താളമാണ്. അത് വിശ്വാസത്തിൻ്റെ, പ്രാർത്ഥനയുടെ, ധ്യാനത്തിൻ്റെ താളമായിട്ടതിനെ മനസ്സിലാക്കി നോക്കിക്കേ. നമ്മൾ ചില പാട്ടുകളൊക്കെ ലൂപ്പിലിട്ട് കേൾക്കത്തില്ലേ? ഒരേ ബീറ്റ് പിന്നെയും പിന്നെയും കേട്ടോണ്ടിരിക്കത്തില്ലേ? ഇത് താളം ആസ്വദിക്കത്തില്ലേ? അതുപോലെ ആസ്വദിക്കേണ്ടതാണ് ജപമാല. മിശിഹായെ ഗർഭം ധരിച്ചവൾ സെഹിയോൻ ഊട്ടുശാലയിൽ ഒരുക്കുകയാണ് സഭയെ. എന്തിന്? മിശിഹായെ ഗർഭം ധരിക്ക്. അതിനെന്താ വേണ്ടത്? പരിശുദ്ധാത്മാവ് വരണം. മറിയത്തോട് ദൂതൻ പറഞ്ഞു കൊടുത്തതല്ലേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, അപ്പോൾ നീ മിശിഹായെ ഗർഭം ധരിക്കും. അതേ കാര്യം ദേ പെന്തക്കുസ്തായിൽ ആവർത്തിക്കുന്നു. പരിശുദ്ധാത്മാവ് വരുന്നു, സഭ മിശിഹായെ ഗർഭം ധരിക്കുന്നു. ശിരസിനെ ഗർഭം ധരിച്ചവൾ ദാ ഇപ്പോ ഉടലിനെ ഒരുക്കുകയാണ്, സഭയെ ഒരുക്കുകയാണ് വീണ്ടും ആ മിശിഹായെ സ്വീകരിക്കാൻ. മറിയത്തോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്നതാണ് മിശിഹ നമ്മളിൽ രൂപപ്പെടാൻ മറിയം നമ്മളെ ഒരുക്കും. എങ്ങനെ? പരിശുദ്ധാത്മ സ്വീകരണത്തിലൂടെ. അതുകൊണ്ടല്ലേ നമ്മൾ സ്ഥിരം പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയില്ലേ, ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ. ഈശോ മിശിഹായുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിറയാൻ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ജപമാല ഭക്തി ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് മിശിഹാരഹസ്യങ്ങളെ ധ്യാനിച്ചെടുക്കുന്ന ഈ സുന്ദരമായ പ്രാർത്ഥന ആഘോഷമായിട്ട് നമുക്ക് ചെല്ലാൻ പറ്റട്ടെ. അത് കൂട്ടായ്മകളിൽ നടക്കട്ടെ. ചേർന്നിരുന്ന ജപമാല ചെല്ലട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് മിശിഹായുടെ തിരുമുഖം ധ്യാനിക്കുന്ന ഈ സുന്ദരമായ പ്രാർത്ഥന. ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടെ നേരുന്നു.